Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. അതിനാദ്യം ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. എന്നിട്ടത് ഈ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എടുത്താൽ മതി. അതുവരയ്ക്കും ഇതിൽ നമ്മളിപ്പോൾ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നതെല്ലാം പിടിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ളത് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ എടുത്ത് ആ പാനിലേക്ക് എണ്ണ ഒഴിക്കുക. അത് നന്നായി ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് വറുത്ത് കോരാനുള്ള സവാള നൈസായിട്ട് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വെറും നൈസായിട്ടായിരിക്കും അരിയേണ്ടത്. നമ്മൾ നന്നായി നൈസിന് അരിഞ്ഞാൽ അത് നന്നായി പെട്ടെന്ന് മൂത്ത് കിട്ടും നമുക്ക്. ഇതുപോലെ മൂക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ് അതിലേക്കിടാം. അതൊന്നും ബ്രൗൺ കളറാവുന്നവരെ ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിക്കുക. അതിനുശേഷം മൂപ്പിച്ച് കോരി വയ്ക്കുക. എന്നിട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ ഇത്തിരി മൂത്ത് വരുമ്പോൾ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അതുവരെ നമ്മളിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് നമുക്ക് ആ എണ്ണയിൽ പെട്ടെന്ന് കിടന്ന് മൂത്ത് കിട്ടും. അതെല്ലാം കൂടെ കോരി ഒരു പാത്രത്തിലേക്ക് വയ്ക്കാം. ആ നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ആ ഉള്ളിയുടെ പുറത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ കൊഞ്ചാണ് എടുത്തേക്കുന്നത്. ഒരു സൈഡ് മൂത്തതിന് ശേഷം നമ്മൾ മറ്റേ സൈഡും കൂടെ ആക്കി കൊടുക്കുക. ഇതേപോലെ ആയിരിക്കും കിട്ടുന്നത്. അതിനുശേഷം ആ ബാക്കി വന്ന എണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ആ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സവാള തന്നെ ആഡ് ചെയ്തത്. പിന്നെ ഹോൾ സ്പൈസസ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴട്ടുക. പിന്നെ കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇടാൻ മറന്നു പോയിട്ടുണ്ട് കരിവേപ്പില, നിങ്ങൾ ഇട്ടേക്കുക. പിന്നെ അതിന് ശേഷം അത് നന്നായി മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ല രീതിക്ക് ഇളക്കുക. തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് കഷ്ണം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് പച്ചമുളക്, എരിവിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉടഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നേകാൽ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണത്. പിന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീനാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളത്. അല്ലെങ്കിൽ കൊഞ്ചെന്നൊക്കെ പറയില്ലേ, അത് തന്നെ ഇട്ട് കൊടുക്കാനുള്ളത്. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഈ ചെമ്മീനിലോട്ട് ആ അരപ്പെല്ലാം നമുക്കിതിൽ പിടിക്കണം. അതിനു വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് അടച്ച് വെക്കുക. കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പം ഇതിൻ്റെ എല്ലാം മസാലകളെല്ലാം പിടിച്ച് സെറ്റാവും. അപ്പോഴത്തേക്ക് നമുക്കത് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഇപ്പോഴൊന്നും. ഈ അരപ്പ് ഇവിടെ റെഡിയാകുമ്പോഴത്തേക്ക് നമുക്കിനി റൈസിനുള്ളത് ചെയ്യാം. ആദ്യം ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് വെള്ളം ആവശ്യത്തിനെടുത്ത് കുറച്ച് എണ്ണയൊഴിക്കുക. അതിനുശേഷം കുറച്ച് സവാള, ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഹോൾ സ്പൈസസ് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. വേണമെന്നുള്ളവർക്ക് മുളക് ആഡ് ചെയ്ത് കൊടുക്കുക, ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മുടെ ചോറ് കുറച്ച് നേരം അടുപ്പിൽ ഇട്ട് നന്നായി തിളച്ച് തിളച്ച് ഒരുവിധമാകുമ്പോൾ നമുക്ക് പിതുക്കി എടുത്ത് നോക്കാം. ഒരു അരി എടുത്ത് പിതുക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് വെന്തോ വെന്തില്ലേ എന്നുള്ളത്. അപ്പോഴത്തേക്കും നമ്മളെ കൊഞ്ച് റെഡി, ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെറ്റാക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ നമ്മുടെ കൊഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. റൈസിനി അതിൻ്റെ മണ്ണിലോട്ട് ഇട്ട് കൊടുക്കാം. ലെയറായിട്ട് ഇടാവുന്നവർക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഒറ്റ ലെയറായിട്ടാണ് ഇട്ടേക്കുന്നത്. ഞാൻ റൈസ് ഊറ്റിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മളത് സെറ്റ് ചെയ്യുക. എല്ലാ സൈഡിലും എത്തുന്ന രീതിക്ക് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് വച്ചേക്കുക. അപ്പോൾ നമ്മുടെ പ്രോൺസ് ബിരിയാണി റെഡി.